അഞ്ചാം ക്ലാസ്സിലെ അടുത്ത പാഠം ഊർജ സ്രോതസ്സുകൾ. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകും. ഇനി ഇന്ധനങ്ങൾ. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. വിറക്, മണ്ണെണ്ണ, LPG, petrol, diesel, കൽക്കരി തുടങ്ങിയ ധാരാളം വസ്തുക്കൾ ഇന്ധനങ്ങളായി ഉപയോഗിക്കുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയുണ്ടാകുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും. ഇവയെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ നോൺ റിന്യൂവബിൾ എനർജി റിസോഴ്സസ് എന്ന് പറയുന്നു. അടുത്തത് ജലവൈദ്യുതിയാണ്. കെട്ടി നിർത്തിയ ജലത്തിൻ്റെ ഊർജ്ജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം അഥവാ വിൻഡ് മിൽ. വിൻഡ് മില്ലിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ഈ ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ കാറ്റാടി യന്ത്രത്തോട് ചേർന്നിട്ട് കാറ്റാടി യന്ത്രത്തിൻ്റെ പങ്ക കറങ്ങുമ്പോൾ അതിനോട് ചേർന്നുള്ള ടർബൈൻ കറങ്ങും. ഈ ഊർജ്ജം ഉപയോഗിച്ചിട്ട് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി. സൗരോർജ്ജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറുകളും സോളാർ വാട്ടർ ഹീറ്ററുകളും. സൗരോർജ്ജ പാനലിലുള്ള സൗരോർജ്ജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇനി പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവയല്ല. ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജി റിസോഴ്സസ് എന്നറിയപ്പെടുന്നു. ഈ ഊർജ്ജ സ്രോതസ്സുകൾ വായുമലിനീകരണം ഉണ്ടാക്കുന്നില്ല. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവയാണ് പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. കൊച്ചിൻ എയർപോർട്ട് പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ്ജ പാനലുകൾ ഉപയോഗിച്ചാണ്. ഇനി ബയോഗ്യാസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ഭാവിയുടെ ഇന്ധനം ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ പ്രതീക്ഷ നൽകുന്ന ഭാവിയുടെ ഇന്ധനങ്ങളാണ്. അഞ്ചാം ക്ലാസ്സിലെ ഏഴാമത്തെ പാഠം ഇന്ദ്രിയജാലം. ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ 10-ാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റിനെ അടിസ്ഥാനമാക്കി മുൻപ് ചെയ്തിട്ടുണ്ട്.
അതിൽ പറയാത്തതായ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്നുള്ളതാണ്. ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധ തരം അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. പിന്നീട് ഇതിൽ പറയുന്നത് സ്ഥാനം മാറുമ്പോഴാണ്. അതായത് നമ്മുടെ കണ്ണുകൾ പോലെ തന്നെയാണോ മറ്റു ജീവികളുടെയും കണ്ണുകൾ? അതായത് തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ളവയുണ്ട്, തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ളവയുണ്ട്. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിൻ്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. കടുവ, സിംഹം തുടങ്ങിയ ജീവികളുടെ ഈ പ്രത്യേകത അവയെ ഇര പിടിക്കാൻ സഹായിക്കുന്നു. തലയുടെ വശങ്ങളിൽ കണ്ണുള്ള ജീവികൾക്ക് രണ്ട് വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകും. മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രത്യേകത സഹായിക്കും. ഇനി പൂച്ചയുടെ കണ്ണ്. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്നു. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേക തരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം. ടപ്പീറ്റം എന്നാണ് ആ പാളി അറിയപ്പെടുന്നത്. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെയും കണ്ണുകൾക്ക് ഈ പ്രത്യേകതയുണ്ട്. മൂങ്ങ. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. മറ്റൊരു പ്രത്യേകത കൂടി മൂങ്ങയ്ക്കുണ്ട്. മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമല്ല. അതിന് കാരണം എന്താണെന്നൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. പിന്നീട് ഇതിൽ പറയുന്നത് സ്നെല്ലൻ ചാർട്ടിനെ കുറിച്ചാണ്. കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല പല വലിപ്പത്തിലുള്ള അക്ഷരങ്ങളാണുള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. 1862 ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലറാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ കാഴ്ച പരിശോധിക്കാൻ ഉപയോഗിക്കുന്നതാണ് സ്നെല്ലൻ ചാർട്ട്. തയ്യാറാക്കിയത് 1872 ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലൻ. കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന കാര്യങ്ങളാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൽ സ്ലേറ്റും. സ്മാർട്ട് കെയിൻ വഴി കണ്ടെത്താൻ, അതേപോലെ തടസ്സം കണ്ടെത്താൻ, പിന്നെ സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റു ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാൻ സ്മാർട്ട് കെയിന് കഴിയും. പിന്നെ വ്യക്തിഗതമായിട്ട് ക്രമീകരിക്കാം, അതായത് ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ, ഇതൊക്കെ സ്മാർട്ട് കെയിനുണ്ട്.
പിന്നെ യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവയൊക്കെ ശേഖരിക്കാനും സ്മാർട്ട് കെയിന് കഴിയും. ഇനി ചെവിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പോയിന്റ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയാണ്. ജന്മനാലുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. അപ്പോൾ ജലദോഷം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഗന്ധം അറിയാൻ പറ്റില്ല. അതിന് കാരണം മൂക്കിൽ ശ്ലേഷ്മത്തിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. അപ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധകണികകൾക്ക് എത്താൻ കഴിയാതാവും. അതുകൊണ്ടാണ് മണമറിയാത്തത്. പിന്നെ ത്വക്കിനെ കുറിച്ചാണ്. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമാണ്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ തടയുന്നു. ശരീരത്തിൻ്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യം പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഏഴാമത്തെ പാഠത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി എട്ടാമത്തെ പാഠം ജന്തുജാലങ്ങളെക്കുറിച്ചാണ്. അതിൽ ഒരു ജീവിയെക്കുറിച്ച് പറയുന്നത് കുഴിയാനയെക്കുറിച്ചാണ്. ആൻഡ് ലയൺ ലേസ് വിങ് എന്ന ഒരിനം ചിറകുള്ള പ്രാണിയുടെ ലാർവയാണ് കുഴിയാന. ആൻഡ് ലയൺ ലേസ് വിങ് എന്ന പ്രാണിയുടെ ലാർവയാണ് കുഴിയാന. പൂഴിമണ്ണിൽ ഫണലിൻ്റെ ആകൃതിയിൽ കുഴിയുണ്ടാക്കി ഉറുമ്പ് പോലുള്ള ചെറു പ്രാണികളെ ഭക്ഷിച്ചാണ് ഇവ ജീവിക്കുന്നത്. ഉറുമ്പിനെ പിടിക്കുന്നത് കൊണ്ട് ഇംഗ്ലീഷിൽ ആൻഡ് ലയൺ എന്നാണ് കുഴിയാനകൾക്ക് പേര്. ഈ ലാർവ മൺതരികളും നേർത്ത നൂലും ഉപയോഗിച്ച് ഒരു കൂടുണ്ടാക്കി പ്യൂപ്പയായി മാറുന്നു. പ്യൂപ്പയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ച് പ്രാണി ഉണ്ടാകുന്നു. ഇനി രൂപാന്തരണം, മെറ്റമോർഫോസിസ്. അതായത് ജീവികളിൽ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് മാതൃജീവിയോട് സാദൃശ്യമുണ്ടാകില്ല. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി മാറും. ഈ മാറ്റത്തെയാണ് രൂപാന്തരണം എന്ന് പറയുന്നത്. അപ്പോൾ പാറ്റയുടെ രൂപാന്തരണ ഘട്ടത്തിൽ മുട്ട വിരിഞ്ഞുണ്ടാകുന്നതിനെ നിംഫ് എന്നാണ് പറയുന്നത്. ചെറുപ്രാണികൾ ഭക്ഷണത്തിന്. ലോകത്തിലെ പല പ്രദേശങ്ങളിലെയും ജനങ്ങൾ പുൽച്ചാടി, പുഴു, വണ്ട്, തേൾ, ഉറുമ്പ് തുടങ്ങിയ പ്രാണികളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. മാംസ്യം, ജീവകങ്ങൾ തുടങ്ങിയ പോഷകഘടകങ്ങളുടെ നല്ല സ്രോതസ്സാണ് ചെറു പ്രാണികൾ. കുറഞ്ഞ ചെലവിൽ മാംസ്യം ലഭിക്കുന്നതിനാൽ ഭക്ഷണത്തിനായി ഇവയെ വളർത്തുന്ന രീതിയും ചില പ്രദേശങ്ങളിലുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ കാണുന്ന ചില ശലഭങ്ങളുടെ പേരുകളാണ് പറയുന്നത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. നാരകശലഭം, അരളിശലഭം, വെള്ളിലത്തോഴി, എരുക്കുതപ്പി. അപ്പോൾ ഈ നാരകശലഭം, അരളിശലഭം എന്നൊക്കെ പറയുമ്പോൾ അത് ശലഭമാണെന്ന് നമുക്ക് പേര് കേട്ടാൽ മനസ്സിലാവും. പക്ഷേ വെള്ളിലത്തോഴി ഏത് ജീവിയാണ് അല്ലെങ്കിൽ എരുക്കുതപ്പി ഏത് ജീവിക്ക് ഉദാഹരണമാണ് എന്നെല്ലാം ചോദിച്ചാൽ നമുക്ക് കൺഫ്യൂഷനാവും. അപ്പോൾ ഈ വെള്ളിലത്തോഴിയും എരുക്കുതപ്പിയും നമ്മുടെ നാട്ടിൽ കാണുന്ന ചില ചിത്രശലഭങ്ങളുടെ പേരാണ്. നാരകശലഭം, അരളിശലഭം, വെള്ളിലത്തോഴി, എരുക്കുതപ്പി.
ശലഭങ്ങളുടെ നിലനിൽപ്പിന് തേൻ കുടിക്കാനുള്ള സസ്യങ്ങളും ലാർവയ്ക്ക് ഭക്ഷണത്തിനുള്ള സസ്യങ്ങളും വേണം. ഈ രണ്ട് തരം സസ്യങ്ങളും ഉള്ള ഉദ്യാനമാണ് ശലഭോദ്യാനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ശലഭങ്ങൾ മാത്രമുള്ള ഉദ്യാനമല്ല ശലഭോദ്യാനം. ശലഭോദ്യാനം എന്ന് പറഞ്ഞാൽ ഈ ശലഭങ്ങൾക്ക് തേൻ കുടിക്കാനുള്ള സസ്യങ്ങളും ലാർവയ്ക്ക് ഭക്ഷണത്തിനുള്ള സസ്യങ്ങളും ഉള്ള ഉദ്യാനമാണ് ശലഭോദ്യാനം. ഇനി നിശാശലഭങ്ങൾ അല്ലെങ്കിൽ മോത്ത്. രാത്രിയിൽ കാണപ്പെടുന്ന ശലഭങ്ങളാണ് നിശാശലഭങ്ങൾ. ചിത്രശലഭങ്ങളെ പോലെ ഇവയ്ക്ക് മിക്കതിനും വർണ്ണഭംഗി ഉണ്ടാകാറില്ല. ചില നിശാശലഭങ്ങൾക്ക് തൂവൽ പോലുള്ള സ്പർശിനികളാണ് ഉള്ളത്. ഒരു തരം നിശാശലഭത്തിൻ്റെ ലാർവയുണ്ടാക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത്. നിശാശലഭങ്ങൾ രാത്രിയിൽ കാണപ്പെടുന്ന ശലഭങ്ങളാണ് നിശാശലഭങ്ങൾ. ചിത്രശലഭങ്ങളെ പോലെ ഇവയ്ക്ക് മിക്കതിനും വർണ്ണഭംഗി ഉണ്ടാകാറില്ല. ചില നിശാശലഭങ്ങൾക്ക് തൂവൽ പോലുള്ള സ്പർശിനികളാണുള്ളത്. ഒരു തരം നിശാശലഭത്തിൻ്റെ ലാർവയുണ്ടാക്കുന്ന കൊക്കൂണിൽ നിന്നാണ് പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത്. വെങ്കണനീലി, ബ്ലൂ ടൈഗർ മോത്ത്. പകൽ നേരങ്ങളിൽ കാണുന്ന നീല നിറമുള്ള ശലഭമാണ് വെങ്കണനീലി. പലപ്പോഴും ഇവയെ ചിത്രശലഭങ്ങളായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ പകൽ കാണുന്നതും നീല നിറവും ഒഴിച്ചാൽ ഇവയുടെ മറ്റ് സവിശേഷതകൾ നിശാശലഭങ്ങളുടേതാണ്. അതുകൊണ്ട് ഇവയെ നിശാശലഭ കുടുംബത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെങ്കണമരത്തിൻ്റെ ഇലകളിൽ മുട്ടയിടുന്നത് കൊണ്ടാണ് ഈ പേര് വന്നത്. അപ്പം വെങ്കണനീലി എന്ന് പറയുന്നത് ഒരു നിശാശലഭമാണ്. അപ്പം ചില ഇനം ഉറുമ്പുകൾക്ക് ചിറകുകളുണ്ടാവും. ഏത് തരം ഉറുമ്പുകൾക്കാണ് അല്ലെങ്കിൽ എപ്പോഴാണ് ഉറുമ്പുകൾക്ക് ചിറക് മുളയ്ക്കുന്നത്? പ്രത്യുൽപാദന ധർമ്മം നിർവഹിക്കുന്ന ആൺ പെൺ ഉറുമ്പുകൾ കൂട്ടിൽ നിന്ന് ചിറക് മുളച്ച് പുറത്തു വരും. ഇവ മറ്റൊരു കൂട്ടിലെ ആൺ പെൺ ഉറുമ്പുകളുമായി ഇണചേരുകയും പുതിയ കൂടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഊത്തക്കയറ്റം. ജൂൺ മാസത്തിൽ കാലവർഷം എത്തുന്നതോടെ പ്രജനനം നടത്തുന്നതിനായി മത്സ്യങ്ങൾ കൂട്ടമായി കൈത്തോടുകൾ, വയലുകൾ, ചെറുതടാകങ്ങൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങളിലേക്ക് നടത്തുന്ന യാത്രയാണ് ഊത്തക്കയറ്റം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഊത്തക്കയറ്റം ഏത് ജീവികളുടെ സഞ്ചാരമാണ് എന്ന് ചോദിച്ചാൽ അത് മത്സ്യങ്ങളുടേതാണ്. മുട്ടയിടുന്നതിനായി മത്സ്യങ്ങൾ ദേശാടനം നടത്തുന്ന ഈ സമയത്ത് അവയെ പിടിക്കുന്നത് മത്സ്യസമ്പത്ത് കുറയാൻ ഇടയാക്കും. ഈ സമയത്തെ മീൻപിടുത്തം നിയമവിരുദ്ധമാണ്. അതുകൊണ്ടാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. ഇനി ഉഭയജീവികൾ എന്താണെന്നറിയാം. വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവികളാണ് ഉഭയജീവികൾ. എക്സാമ്പിളാണ് തവള. ഇനി കേരളത്തിൽ കണ്ടുവരുന്ന മറ്റൊരു ഉഭയജീവി വിഭാഗമാണ് സിസിലിയനുകൾ. പ്രാദേശികമായി ഇവ കുരുടികൾ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ കുരുടികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിസിലിയനുകൾ. അതൊരു ഉഭയജീവിയാണ്. കണ്ണുകൾ സുതാര്യമായ ത്വക്ക് കൊണ്ട് മൂടിയിരിക്കും. പലപ്പോഴും ഇവയെ പാമ്പുകളായി തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പം കേരളത്തിൽ കണ്ടുവരുന്ന ഒരു ഉഭയജീവിയാണ് സിസിലിയൻ, കുരുടി എന്നും അറിയപ്പെടുന്നത്. ഇനി ചില വിഷപ്പാമ്പുകളെ കുറിച്ചാണ്. കേരളത്തിൽ സാധാരണമായി കാണുന്ന വിഷപ്പാമ്പാണ് മൂർഖൻ, രാജവെമ്പാല, ശംഖുവരയൻ, അണലി, കടൽ അണലി തുടങ്ങിയവ.
മൂർഖൻ വികസിപ്പിക്കാവുന്ന പത്തിയും അതിൻ്റെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങളും കഴുത്തിന് താഴെ കുറുകയായി വീതിയുള്ള രണ്ട് വളയങ്ങൾ. ഇങ്ങനെയാണ് മൂർഖനെ തിരിച്ചറിയുന്നത്. രാജവെമ്പാല പാമ്പുകളിലെ ഏറ്റവും വിഷമുള്ള ഇനമാണ് രാജവെമ്പാല. പത്തിയിൽ തെളിഞ്ഞു കാണുന്ന ഒരു അടയാളം ഉണ്ടാവും. 5 മീറ്റർ വരെ നീളം ഉണ്ടാവും. ശരീരത്തിൻ്റെ മുൻഭാഗത്ത് വളയങ്ങൾ, വാലിന് നല്ല കറുപ്പായിരിക്കും. ശംഖുവരയൻ അല്ലെങ്കിൽ വെള്ളിക്കെട്ടൻ ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വരകൾ, കറുത്തിരുണ്ട നിറം. അണലിയുടെ മറ്റൊരു പേരാണ് ചേനത്തണ്ടൻ. ത്രികോണാകൃതിയിലുള്ള വലിയ തല, ശരീരത്തിൽ ചങ്ങല പോലെയുള്ള പുള്ളികൾ. ഇനി കടലിലെ ഏറ്റവും വിഷമുള്ളതാണ് കടൽപ്പാമ്പ്, വലകടിയൻ. വാൽ പരന്നതും തുഴയുടെ ആകൃതിയിലുമാണ്. പുറത്ത് വൃത്താകൃതിയിലുള്ള ഇരുണ്ട വളയങ്ങളുണ്ടാകും. ഇനി കേരളത്തിൽ കാണുന്ന പാമ്പുകളിൽ ആകെ 5 ഇനം പാമ്പുകൾക്കേ വിഷമുള്ളൂ. പിന്നീട് പറയുന്നത് പാമ്പ് കടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കുകയോ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കടിയേറ്റയാളെ പരിഭ്രമിപ്പിക്കരുത്. സമാധാനിപ്പിച്ച് ശാന്തത പാലിക്കാൻ സഹായിക്കണം. ഉടനെ ആശുപത്രിയിലെത്തണം. മറ്റൊന്ന് പറയുന്ന സസ്തനികളെക്കുറിച്ചാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ് സസ്തനികൾ. ഈ മത്സ്യങ്ങളാണെങ്കിലും ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ ഇവയ്ക്കെല്ലാം നട്ടെല്ലുണ്ട്. ഇവയെല്ലാം നട്ടെല്ലുള്ള ജീവികളാണ്. പിന്നെ വംശം നശിച്ചുപോയ ചില ജീവികളെക്കുറിച്ച് പറയുന്നുണ്ട്. അന്യം നിൽക്കുന്ന ജീവികൾ. ഭൂമിയിൽ മുമ്പുണ്ടായിരുന്ന പല ജീവികളും പല കാരണങ്ങളാൽ ഇല്ലാതായിട്ടുണ്ട്. അതിൽ അതിശൈത്യം, വരൾച്ച, ഉൽക്കാപതനം, രോഗവ്യാപനം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയ കാരണങ്ങൾ മനുഷ്യൻ്റെ നിയന്ത്രണത്തിലുള്ളവയല്ല. എന്നാൽ ജീവികളുടെ വംശനാശത്തിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നായ ആവാസ വ്യവസ്ഥയുടെ നാശത്തിൽ മനുഷ്യനും പങ്കുണ്ട്. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന ചില ജീവികളാണ് കടുവ, ചിലന്തി, മണവാട്ടിത്തവള, ഈനാമ്പേച്ചി തുടങ്ങിയവ. അപ്പം ഇതോടുകൂടി നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം കഴിയുകയാണ്. അപ്പം ഇതിലെ ചില ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിലല്ലാത്ത കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.